ഹായ് ഫ്രണ്ട്സ്, anybody can പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളങ്ങനെ ചെന്നൈ എയർപോർട്ടിലാണ്. നമ്മുടെ ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാല് സമയത്ര പറഞ്ഞേ, 4:15 കഴിയുമ്പോൾ നമ്മുടെ വണ്ടി ബോർഡ് ചെയ്യും. അപ്പോൾ അന്നേരത്തേക്ക് അങ്ങോട്ട് നടന്നെത്തണം. ആൻസി ഇരുന്ന് ഉറങ്ങുമായിരുന്നു. തണുത്തിട്ട് ഇവിടെ ഇരുന്ന് ഉറങ്ങാനും പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല കേട്ടോ, ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത് ഇവിടുന്ന് നേരെ പോർട്ട് ബ്ലെയർ, അതായത് വീർ സവാക്കർ എയർപോർട്ടിലേക്കാണ് യാത്ര ചെയ്യുന്നത്. എയർബസ് A320 നിയോയിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മുടെ സെക്യൂരിറ്റി ചെക്കപ്പ് എല്ലാം കഴിഞ്ഞു. ഇനി നമ്മൾ ഗേറ്റിലേക്ക് പോവാണ്. ഗേറ്റ് 20 കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ടിക്കറ്റിന് വന്നേക്കുന്ന ആകെ 4 സംതിങ്ങേ വന്നിട്ടുള്ളൂ. രണ്ടു പേർക്കും കൂടി 9,600 കേട്ടോ ടിക്കറ്റ് റേറ്റ് വന്നേക്കുന്നത്. അതായത് ചെന്നൈയിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ എപ്പോഴും റേറ്റ് കുറവായിരിക്കും. ബാംഗ്ലൂരൊക്കെ വരുമ്പോൾ ഒരു 5 പ്രതീക്ഷിക്കണം. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ ഫ്ലൈറ്റ് കേട്ടോ. ആൻസീൻ്റെ ആദ്യ വിമാനയാത്രയാണ്. ആൻസി വലതുകാല് വെച്ച് കയറിക്കോ, എന്തായാലും ഇത്രയായി അല്ലേ ആൻസി? ഇതൊക്കെ ബിസിനസ് ക്ലാസ് ആട്ടോ. നമുക്കിനി അങ്ങോട്ടാണ് പോകേണ്ടത്. ചേച്ചിമാർ പോവുകയാണ് എന്നുണ്ടെങ്കിൽ 4, 5, ദൈവമേ കുറേ പോണല്ലോ. 6. ഞങ്ങളുടെ ആൻസീൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് തന്നെ ഇങ്ങനെയായി കേട്ടോ. ആൻസി ബേക്കിലും ഞാൻ ഫ്രണ്ടിലും. ഇനി ഇവിടെ ഇരിക്കുന്ന ആരാണെന്ന് നോക്കിയിട്ട് വേണം ചോദിച്ചു നോക്കാൻ. സമ്മതിക്കുകയാണെങ്കിൽ ആൻസീനെ ഇങ്ങോട്ട് ഇരുത്തണം. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. സമ്മതിക്കുമെന്ന് അറിയില്ല. ഭാഗ്യത്തിന് ഒരു വിദേശിയായിരുന്നു ഇവിടെ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പുള്ളീൻ്റെ അടുത്ത് ചോദിച്ചു, ആൻസി ഇങ്ങനെ ആൻസീൻ്റെ ആദ്യത്തെ ഫ്ലൈറ്റാണ്, ആൻസിക്ക് പേടിയാണ്, ഒന്ന് ബേക്കോട്ടിരിക്കും. ഓ അതിനൊന്നും ഞാനിരുന്നോളാം. പുള്ളി ഒറ്റയ്ക്കാട്ടോ, അപ്പോൾ അതുകൊണ്ട് പുള്ളി വേഗം ബേക്കിൽ പോയിരുന്നു. അതെന്തായാലും നമുക്ക് നന്നായി. ആൻസി പേടിച്ചിരിക്കുമായിരുന്നു ബേക്കിലെ.
ഇതെന്താ?
അതോ അതിങ്ങ് എടുക്കേ, എടുത്തിട്ട് തുറന്നു നോക്കാം, അപ്പം അറിയാലോ എന്താന്ന്. അത് ഈ ഫ്ലൈറ്റിൻ്റെ സെക്യൂരിറ്റി സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഈ വെള്ളത്തിൽ വീണാൽ എങ്ങനെ ഇറങ്ങണം, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഫോണ് ഫ്ലൈറ്റ് മോഡിലാക്കണം, കുപ്പി ഉപയോഗിക്കരുത്, മദ്യം ഉപയോഗിക്കരുത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെയാണ്.
സീറ്റ് ബെൽറ്റ്, സീറ്റ് ബെൽറ്റ്
ഇത് കണ്ട്, ഇതൊക്കെ മേളിൽ നിന്ന് വീഴും, മേളിൽ കറക്റ്റ് അടച്ചു വെച്ചില്ലെങ്കിൽ തലയിൽ വീഴും, അങ്ങനത്തെ സംഭവങ്ങൾ. ഇതെന്തിനാണെന്നറിയാം ആൻസിക്ക്?
ഇല്ല.
ഇതാണ് വാള് കവർ, വാള് പരിചയ കവർ.
ഇതെന്തുവാ? നമ്മള് മാറ്റി വെച്ചേക്കാം. ആദ്യമായിട്ട് കയറി നോക്കിയല്ലേ.
ഇത് നമസ്തേ AI city. അത് ആൻഡമാനെ കുറിച്ചാണോ? അതല്ലേ?
ആ ആഹാ.
ആ, അങ്ങനെന്തോ ആൻഡമാനാണോ അതോ എന്തൊക്കെയോ ആണിത്. മാഗസീനാണ്. ഇതൊക്കെ വായിച്ചങ്ങനെ ഇരിക്കുക, അത്രേ ഉള്ളൂ.
ഉം.
ആൻസി പേടിയുണ്ടോ?
ഉം. ചെറുതായിട്ട്.
ഒന്നും പേടിക്കണ്ട, എല്ലാം എന്ത് സംഭവിച്ചാലും ഞാൻ കൂടെ ഉണ്ട്. ഞങ്ങൾക്ക് ശരിക്കും എന്താ പറ്റിയെന്നറിയോ? ഞങ്ങളങ്ങനെ ഇരുന്ന് ഞങ്ങളിരുന്നതിൻ്റെ കസേര ഇട്ടതിൻ്റെ മുമ്പിൽ വലിയ ഡിസ്പ്ലേ ഉണ്ട്. അതിലിങ്ങനെ എല്ലാ ഫ്ലൈറ്റിൻ്റെയും ഇത് കാണിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ലാസ്റ്റ് 2 മണി കഴിഞ്ഞ് 3 മണി ആകാനായപ്പോണ്ട് ഞാൻ നോക്കുന്നത്, അപ്പോഴും അതിലൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞാൻ മെല്ലെ വേറെ അപ്പുറത്തെ സൈഡിൽ വേറൊരു ഡിസ്പ്ലേ ഉണ്ടായിരുന്നു. ആ ഡിസ്പ്ലേയിൽ പോയി നോക്കുമ്പോൾ നമ്മളതിൻ്റെ ഇത് എപ്പോഴോ തുറന്നേക്കുന്നത്, ചെക്കിംഗ് ഒക്കെ എപ്പോഴോ തുടങ്ങി.
അത് സീറ്റുകളൊക്കെ തീർന്നു.
നമുക്ക് അബദ്ധം വരും, നമുക്ക് ഓൺലൈൻ അങ്ങോട്ട് ചെയ്താൽ മതിയായിരുന്നു. ഞാൻ പിന്നെ ഓൺലൈൻ ചെയ്യാൻ നിന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവർ പറയാം, അയ്യോ ഒരുമിച്ചിരിക്കാൻ പറ്റൂല, കാരണം ഇപ്പം തന്നെ വണ്ടി ഫുള്ളായി എന്ന് പറഞ്ഞു. പിന്നെ എന്തോ ഒരു ഭാഗ്യത്തിന് ഇവിടെ വന്നപ്പോൾ ഈ ചേട്ടനായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. ആ ചേട്ടനെ ഒന്ന് കാണിക്കണം എന്നുണ്ടായിരുന്നു. ചേട്ടൻ ബേക്കിലാണ് ഇരിക്കുന്നത്. ഇതെന്നോ ഈ ചേട്ടൻ പുള്ളി കുനിഞ്ഞിരിക്കുക. അതുപോലെ ഫുള്ളാട്ടോ, വണ്ടി നല്ല ഫുള്ളായി. അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു കേട്ടോ. എന്തൊക്കെയാ ആൻസി?
നോക്കട്ടെ.
തുറക്കൂ തുറക്കൂ സീസി. ഇതെന്താ സാധനം? ഓംപ്ലേറ്റ്, ഓംപ്ലേറ്റും കിഴങ്ങും, പിന്നെ ഒരു ബണ്ണുണ്ട്, പിന്നെ ഒരു ഫ്രൂട്ട് യോഗട്ട് ഉണ്ട് മാങ്കോൻ്റെ. അതെന്താണ്? ബട്ടർ. ആ, ഇത്ര സാധനമുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കഴിക്കാം. ചെറിയൊരു പണി കിട്ടി ആൻസിക്ക്. ആൻസിൻ്റെ സീറ്റ് ബേക്കിലായിട്ട് ഇവിടെ ഇരുന്ന സായിപ്പ് ഫുഡ് ഓർഡർ ചെയ്തിട്ടില്ല.
പുള്ളി വേണ്ടാന്ന് പറഞ്ഞു.
പുള്ളി വേണ്ടാന്ന് പറഞ്ഞു. അവർ ഞാൻ പറഞ്ഞിട്ട് കേൾക്കാനും നിന്നില്ല. എന്തായാലും അവർ വരട്ടെ, നമുക്ക് മേടിക്കാം, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ ലാസ്റ്റ് കരഞ്ഞ് കാല് പിടിച്ച് ആൻസിക്കും വന്നു കേട്ടോ. ഓ, സെയിം സാധനം, മാറ്റമൊന്നുമില്ല.
നോക്കാം.
ആൻസിയെ ഇഷ്ടപ്പെട്ടോ?
ആ, നോക്കട്ടെ.
എങ്ങനെയുണ്ട്? നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സാധനം അല്ലല്ലോ, മുട്ടേൻ്റെ ഒരു ടേസ്റ്റും ഇല്ലല്ലോ. അത് ഈ ഹൈറ്റിലായതുകൊണ്ടാ അങ്ങനെ പറയണേ.
ആണോ? ഉവ്വ. ഉപ്പ് കുറവാ.
ആ കിഴങ്ങൊന്നും തിന്നും ഉപ്പുണ്ടാവില്ല, അങ്ങനെയാ.
അതെന്താ? BP കുറഞ്ഞു പോയാലോ?
ഉയരം കൂടുമ്പോ ടേസ്റ്റ് കൂടുന്നല്ലേ പറഞ്ഞു കേട്ടിട്ടില്ലേ?
അതിന് ഉപ്പുണ്ട്.
അല്ല, ഉയരം കൂടുമ്പോ ടേസ്റ്റ് കൂടുന്നല്ലേ പറഞ്ഞേ? ഇപ്പൊ എങ്ങനെ ഇരിക്കണ്?
ഇരിഞ്ഞു പോയല്ലോ.
ആ കിഴങ്ങല്ലേ?
പക്ഷെ ഇത് കൊള്ളാട്ടോ, കിഴങ്ങ് കൊള്ളാം.
निवेदन है कि सीट बेल्ट संकेत बंद किए जाने तक अपनी निर्धारित सीट पर ही बैठे रहें और ऊपर बने सामान कक्ष को
അവനുടെ ചെവി അങ്ങ് അടഞ്ഞു
ആ
न खोलें।
എന്റെ.
നീ ഉറങ്ങല്ലേ?
सामान कक्ष खोलते समय सावधानी बरतें।
ഞാൻ എത്ര വിളി വിളിച്ചു, നീ കേൾക്കുന്നേ ഇല്ലായിരുന്നു.
अब आप चाहें तो अपना मोबाइल फोन का प्रयोग कर सकते।
അങ്ങനെ ഞങ്ങള് Andaman ഇൽ ഇറങ്ങി. വീർ സവാക്കർ എയർപോർട്ടിൽ ഞങ്ങൾ ഇറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു ആൻസി?
കൊള്ളാം. ചെവി പൊട്ടി അടച്ചിരുന്നു.
ആ, അതുണ്ടാവും. അതിപ്പോ എൻ്റെ കടയിൽ നിന്നില്ലേ?
ഉണ്ടല്ലേ?
ഓ
വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല.
ആൻസി, ആൻസിന് മൊത്തത്തിലുള്ളൊരു അഭിപ്രായം എന്താ?
കൊള്ളായിരുന്നു.
അതെന്താ കൊള്ളായിരുന്നു? ഞാൻ നോക്കുമ്പോണ്ടല്ലോ ആൻസി കേറി ഫുഡ് കഴിച്ചു കഴിഞ്ഞപ്പോ തൊട്ട് ഫുൾ ഉറക്കാണ്, ഒരു രക്ഷയില്ല. ഞാൻ വിളിച്ച് ഒരു ലാൻഡ് ചെയ്യാൻ നേരത്തൊക്കെ ഞാൻ കുറേ തോണ്ടി ആൻസിനെ.
അതെന്താ ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടാണ്.
ആൻസി അപ്പൊ ബാഗെല്ലാം കളക്ട് ചെയ്തു. അപ്പൊ നമ്മുടെ
കബീൽ ചേട്ടൻ.
കബീൽ ചേട്ടൻ. ഞങ്ങൾ അങ്ങനെ കേട്ടോ സേവ് ചെയ്ത് വെച്ചേക്കുന്നത്. മുഹമ്മദ് അല്ല മോഹൻദാസ് എന്നാണ് ചേട്ടൻ്റെ പേര്. ഞങ്ങൾ സേവ് ചെയ്ത് വെച്ചേക്കുന്നത് എന്താണ്?
കബീൽ ദാസ്.
കബീൽ ദാസ്. അങ്ങനെയൊക്കെ കേട്ടോ. Andaman ഞങ്ങൾ സേവ് ചെയ്തേക്കുന്നത്. അപ്പോൾ ചേട്ടൻ ഞങ്ങൾ നമ്മളെ കാത്ത് പുറത്ത് വെയിറ്റ് ചെയ്യാണ്. ഞാൻ അങ്ങോട്ട് എത്തിയിട്ട് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ മോഹൻദാസ് ചേട്ടനെ കണ്ടു കിട്ടി കേട്ടോ. അൻസി വാ. ഇതാണ് നമ്മുടെ മോഹൻദാസ് ചേട്ടൻ. കുറേ നേരെ വന്നിട്ട്, കുറേ നേരെ വന്നിട്ട് ആണോ?
ഇല്ല, ഇല്ല, കുറച്ച് നേരത്തെ.
ഈ കാണുന്നത് പോർട്ട് ബ്ലെയറിലെ പഴയ എയർപോർട്ടാട്ടോ.
പഴയ എയർപോർട്ട്.
അപ്പൊ നമ്മൾ വന്നിറങ്ങിയത് പുതിയത് അല്ലേ? അപ്പൊ അത് പണിതിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
അത് പണിഞ്ഞിട്ട് ഒരു കൊല്ലമായിട്ടേ ഉള്ളൂ, ഒരു കൊല്ലം കൂടെ ആയിട്ടില്ല.
ആ, ഒരു കൊല്ലമായിട്ടുള്ളൂ. ആ, ഒരു കൊല്ലം ആവുന്നേ ഉള്ളൂ അല്ലേ? അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻദാസ് ചേട്ടൻ ഇവിടെ 24 കൊല്ലമായി കേട്ടോ. 24 കൊല്ലം. നാടെവിടെയാ അപ്പോ?
കോഴിക്കോട്, കോഴിക്കോട് വടകര, വടകര.
ആ, കോഴിക്കോട്. അപ്പൊ വടകര അല്ലേ? അപ്പൊ നമ്മളൊക്കെ അടുത്തടുത്ത ആൾക്കാരാണ്.
wayanad കുറേ റിലേഷൻസ് ഉണ്ട്.
ആ, അപ്പൊ ഞങ്ങളങ്ങനെ മോഹൻദാസ് എന്നല്ലായിരുന്നു ചേട്ടാ പേര്?
ആ, മോഹൻദാസ്.
ഞങ്ങളെന്താ പറയാ, ഞങ്ങൾ സേവ് ചെയ്തേക്കുന്നതേ കാബിൽ മുഹമ്മദ്, അങ്ങനെ ഒരു കാവൽ പഠിക്കുക.
കാവിൽ പഠിക്കൽ മോഹൻദാസ്.
ആ, ഞങ്ങൾ അങ്ങനെ സേവ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പൊ ചേട്ടൻ്റെ കൂട്ടുകാരാണ് ഇതൊക്കെ കേട്ടോ. ചേട്ടൻ ഇവിടെ ഒറ്റയ്ക്കാണ് താമസവും കാര്യങ്ങളൊക്കെ. അപ്പൊ ആകെയുള്ള കൂട്ട് ഈ പൂച്ചയും പിന്നെ ഈ ഇങ്ങ് വന്നേ, ഇങ്ങ് വാ. ഞങ്ങളായിട്ട് പെട്ടെന്ന് കമ്പനി ആയിട്ടോ. എന്താണ്?
അതെല്ലാവരും മേൽക്കുന്നുണ്ടേ.
എന്താ? അപ്പൊ ഞങ്ങളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും കേട്ടോ. ഫ്ലൈറ്റിൽ നിന്നൊരു പിടുത്തം പിടിച്ചു. അപ്പോൾ അതേ ഉഴുന്നുവടയുണ്ട്, സാമ്പാർ, ചട്നി, അതേപോലെ ഇതെന്ത് കറിയാ?
ചട്നിയാന്ന് തോന്നുന്നു.
ചട്നിയാണോ? ആ, പിന്നെ ഇഡ്ഡലി, ഇതൊക്കെയാണ് കേട്ടോ. പിന്നെ ചായയുണ്ട്. ഐലൻഡിലെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
കേരളത്തില് തന്നെ.
ഇവിടുന്ന് ബേക്കോട്ട് കടലാട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്ന വീടിൻ്റെ കുറച്ചപ്പുറത്തേക്ക് മാറിയ കടലാണ്. ഞാൻ വഴിയെ കാണിച്ചു തരാവേ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് ചെറിയൊരു ഉറക്കം, അതായത് രാവിലെ ഒരു 10 മണി തൊട്ട് ഒരു 1 മണി വരെ നന്നായിട്ട് കിടന്നുറങ്ങി കേട്ടോ.
ചെറുതല്ല, കുറച്ച് അത്യാവശ്യം
അപ്പോൾ ഞങ്ങൾ ഉറക്കമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ നേരെ വണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോവാണ്. വണ്ടൂർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ വണ്ടൂരല്ല, ഇവിടെ മലയാളികൾ വന്ന് താമസിച്ച് അങ്ങനെ വണ്ടൂരിൽ നിന്ന് പേര് വന്ന കേട്ടോ. പിന്നെ ആൻഡമാനിലൊരു വേറൊരു മെയിൻ ഒരു പ്രത്യേകത ഉണ്ട്. അതായത് ഇവിടെ നമ്മുടെ പേവിഷബാധയ്ക്കുള്ള ഇഞ്ചക്ഷൻ അങ്ങനത്തെ ഒരു സംഭവമില്ല. ഇവിടെ നമ്മളിപ്പോൾ പട്ടി കടിച്ചാൽ നമ്മൾ പോയിട്ടൊരു TT അടിക്കും, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഒരു സ്പെഷ്യൽ ഇഞ്ചക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. കാരണം അത് നമ്മുടെ മോഹൻദാസ് ചേട്ടൻ ഇവിടെ 24 വർഷമായിട്ട് ഇവിടെ തന്നെ താമസിക്കാം. അപ്പോൾ ചേട്ടയ്ക്ക് കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ അറിയാം. പിന്നെ നമ്മുടെ ബേക്കിൽ കാണുന്നുണ്ടോ, ഈ കാണുന്നത് ഈ കടലിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറി കിടക്കുന്നത്, അതിൻ്റെ അപ്പുറത്ത് കാണുന്നത് ഓപ്പൺ കടൽ തന്നെയാണ് കേട്ടോ. അത്ര അടുത്താണ് നമ്മുടെ കടലും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് വണ്ടൂർ പോകാം അല്ലേ?
വണ്ടൂര്
വണ്ടൂരിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആ, എന്ത് കിളിയല്ലേ?
എന്തോ ഒരു കിളി ബെകിളിയാന്ന് തോന്നുന്നു അല്ലേ? ഇവിടുത്തെ വണ്ടീൻ്റെയൊക്കെ നമ്പർ പ്ലേറ്റ് കണ്ടോ? നമ്മുടെ നാട്ടിലത്തെ ഒരു സെറ്റപ്പ് തന്നെ, പക്ഷേ ആൻഡമാൻ്റെ AN എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇവിടെ മഴയുണ്ട്, പക്ഷേ നമ്മുടെ നാട്ടിലത്തെ അത്ര ഒരു കട്ടിയിൽ മഴയില്ല. അത് ഞങ്ങൾ വരുന്നതിന് മുമ്പ് 2-3 പ്രാവശ്യം ഞങ്ങൾ മോഹൻദാസേട്ടൻ്റെ അടുത്ത് ചോദിച്ചിട്ടാട്ടോ വന്നത്. അപ്പോൾ അങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ അടുത്ത ദിവസം നമ്മൾ ഇവിടുന്ന് എങ്ങോട്ടാണ് പോണേ? ഹാവ്ലോക്ക് ഹാവ്ലോക്ക് പോകണം.
ഹാവ്ലോ.
അങ്ങനെ നല്ലൊരു അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ നിന്നാൽ. ഇതാണ് ഈക്കോയാണ് കേട്ടോ ചേട്ടൻ എൻ്റെ വണ്ടി. ഇതിൻ്റെ അകത്ത് ഫുള്ള് സെറ്റപ്പും കാര്യങ്ങളുമാണ്. ഞാൻ ഫുള്ള് ഇത് ഇൻവേർട്ടർ ഉണ്ട്, മൊബൈൽ ചാർജ് ചെയ്യാനുള്ള, ബേക്കിൽ മേശയും കാര്യങ്ങളും. അപ്പോൾ നമ്മുടെ അടുത്ത യാത്രകളിൽ നമ്മൾ ഈ വണ്ടിക്കകത്ത് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ പുറകെ വരുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കവുങ്ങ് നിൽക്കുന്നുണ്ടോ, അടയ്ക്കുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ 2 ദിവസം നമ്മുടെ വണ്ടി ഇതാണ്. അപ്പോൾ നമ്മളവിടെ എന്താ കാണാൻ പോകുന്നത്?
സെക്കൻഡ് ഇടാൻ പറ്റില്ല.
ആ, ഇത് ഇന്ന് ഓൺലൈനിൽ മേടിച്ചൊരു സാധനം കേട്ടോ. പക്ഷേ ഗിയർ സെക്കൻഡിലേക്ക് വീഴൽ ഇച്ചിരി പാടാ. അപ്പോൾ താഴിയല്ലായിരിക്കും അല്ലേ?
ഓ
റെഡിയായി. ഇതാണ് പല സാധനങ്ങളും നമ്മൾ ഓൺലൈനിൽ മേടിക്കുമ്പോഴേ കാണിക്കുന്ന എല്ലാ സെറ്റപ്പായിട്ടായിരിക്കും, പക്ഷെ നമ്മൾ വന്ന് കഴിയുമ്പോഴാണ് ശരിക്കുള്ള.
ആ
ഇപ്പൊ നമ്മൾ വണ്ടൂരല്ലേ പോണേ?
ആ വണ്ടൂർ.
ഇപ്പൊ നമ്മൾ ബാത്തു ബസ്തി എന്ന് പറയുന്ന ഒരു ടൗണിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. അത്യാവശ്യം നമ്മുടെ ഏതാണ്ട് നമ്മുടെ കേരളം തന്നെ അല്ലേ?
ആ ബാത്ത് ബസ്തി, അടുത്ത ഈ സൈഡ് വണ്ടൂര്.
ആ, വണ്ടൂര്.
അത് ടിക്കറ്റ് നാളെ പോകും.
ആ, ഇവിടെ കോഴിക്കോട്.
നാളെ ആദ്യം ടിക്കറ്റ്
ആ, ഇത് ഇവിടുത്തെ പ്രൈവറ്റ് ബസ്സാണ് കേട്ടോ. ആ, ഡിഗിൽ 296. ഇവിടെ കോഴിക്കോടൊക്കെ ഉണ്ട് കേട്ടോ. ഞാനത് ശരിക്കും കോഴിക്കോടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാനും വിചാരിച്ചേ കാലിക്കട്ട് അല്ലേ.
കോഴിക്കോട് കാലിക്കറ്റ്.
അപ്പോൾ ദേ നമ്മൾ ആൻഡമാനിൽ നിന്ന് പെട്രോൾ അടിക്കാൻ പോകട്ടോ. അപ്പോൾ ആൻഡമാനിലെ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും റേറ്റ് ഞാൻ കറക്റ്റ് ഒന്ന് പറഞ്ഞുതരാം. നോക്കട്ടെ. ഇത് കേന്ദ്രഭരണ പ്രദേശമാണ്, അതുകൊണ്ട് അതിൻ്റേതായ റേറ്റ് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. 78 രൂപ ഡീസല്, 78 രൂപ ഡീസലും 82 രൂപ പെട്രോളും കേട്ടോ. ആഹാ, അത്ര ഇവിടെ റേറ്റ് വരും. ഞാൻ അങ്ങോട്ട് ഇറങ്ങിയിട്ട് കറക്റ്റ് കാണിച്ചു തരാം. നമ്മളങ്ങനെ മലപ്പുറം വണ്ടൂരെത്തിയില്ലേ?
അപ്പുറത്തേക്കൊക്കെ നല്ല നീല കളർ വെള്ളം കേട്ടോ. അത് പൊളി ലുക്കാണ്. ഇതിപ്പോ ഈ വെള്ളം ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കുറച്ച്, അതിൻ്റെയാണ് ആ സാധനങ്ങളൊക്കെ കാണുന്നത്. ഇവിടെ നമുക്ക് ചെറിയൊരു എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, 20 രൂപ. അതായത് ഓഫീസ് ഓഫ് the ഗ്രാമപഞ്ചായത്ത് വണ്ടൂർ എസ് Andaman പാർക്കിംഗ് ഫീസാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി വെച്ചിട്ട് നമുക്ക് ബീച്ചിൻ്റെ അങ്ങോട്ട് പോകാം കേട്ടോ. ഇത് കണ്ടോ ആ കിടക്കുന്ന ബസ്, അതായത് നമ്മൾ പോർട്ട് ബ്ലെയറിൽ വരികയാണെങ്കിൽ അവിടുന്ന് നമുക്ക് ഈ വണ്ടൂർ ബീച്ചിലേക്കൊക്കെ ബസ്സുണ്ട്.
ക്രിക്കറ്റ് കളിക്കുന്നത് എലിപ്പാഡാ.
ആ ഇതില്ലേ, ഇവർ ക്രിക്കറ്റ് കളിക്കുന്നത് എവിടെയാണെന്ന് ഞാൻ കാണിച്ചു തരാവേ. അത് നമ്മളെ മോഹൻദാസായിട്ട് പറയുമ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് കേട്ടോ. കാരണം നമ്മളിങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ കളിക്കുന്ന പോലെ പിള്ളേർ ചുമ്മാ നിന്ന് കളിക്കുന്നു, അതാണ് ഞാൻ പ്രതീക്ഷിച്ചത്. ഇത് കണ്ടോ, ഒരു മീനിൻ്റെ തലഭാഗവും കാര്യങ്ങളൊക്കെയാണ്. അങ്ങോട്ടാണ് ബീച്ച് വരുന്നത് കേട്ടോ. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, ഇവർ ക്രിക്കറ്റ് കളിക്കുന്നത് എലിപ്പാഡിലാണ്. ചേട്ടന്മാർ ക്രിക്കറ്റ് കളിക്കുന്നത്. നമുക്ക് കളിക്കാൻ അറിയാത്തതിൻ്റെ പേരിൽ ഞാൻ അധികമൊന്നും പറയുന്നില്ല കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ബീച്ചിൻ്റെ അങ്ങോട്ട് പോകാവേ. ഇത് കണ്ടോ, തേങ്ങ വാങ്ങാനുള്ള പരിപാടിയാണ് മോഹൻദാസയുടെ.
ഫോൺ മേ കർ സക്കേഗാ?
തേങ്ങയ്ക്ക് 30 രൂപ. ആൻസി അങ്ങോട്ട് പോയി ഇറങ്ങിയേക്കരുത്.
20 20 റുപ്യ.
20 അല്ലേ? ആ 20-ന് കൊടുക്കാന്നുള്ളൊരു ഇതിലാണ് ഇപ്പോൾ.
നമ്മളവിടെയൊക്കെ 30 രൂപയാണല്ലോ.
ആ ഇത് കണ്ടോ, അവിടെ വേറൊരു കളറാട്ടോ വെള്ളത്തിന്.
ഇപ്പൊ ലാഭമാണ്.
പക്ഷെ ഇവിടെ വേറെ സീനുണ്ട്, ഈ കടലിൽ ഇറങ്ങാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ മുതലുണ്ട് കേട്ടോ.
ഫോൺ മേ
മുതലുള്ളതുകൊണ്ട് വണ്ടൂർ ബീച്ചിൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇത് നമ്മുടെ ഇതാണ് ബദാം മരം. നമ്മൾ അങ്ങോട്ടൊന്നും ഇറങ്ങുന്നില്ല കേട്ടോ. കാര്യം ആഴമൊന്നുമില്ല, നമുക്ക് കാണാം. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ആ ഒരു സാധനം കിടക്കുന്നില്ല. അവിടുന്ന് ഒരു പയ്യനെ ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അവനെ മുതല പിടിച്ചാ കേട്ടോ. പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ബോഡി കിട്ടുന്നത്. ഈ മുതലിങ്ങനെ സൈലൻ്റ് ആയിട്ട് വരും. ആൻസി എങ്ങോട്ടാ? മുതലയ്ക്ക് ഭക്ഷണമാകാൻ പോവാ. പിന്നെ
വരുന്നിടെ കുത്താനില്ല.
ഇവിടം വരെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ആ വെള്ളമൊക്കെ ഉൾവലിയാണ് ചെയ്തത്. ഇതിപ്പോൾ 2 ദിവസമായിട്ടുണ്ടോ എന്നുള്ളൂ അല്ലേ വെള്ളം വലിഞ്ഞിട്ട് വരും.
ഇല്ല, ഇപ്പൊ വരും, പിന്നെ തിരിച്ചു വരും.
ആ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്.
ടു ടൈംസ് അല്ലേ, low tide and high tide.
ആ രാവിലെ. ആ
പിന്നെ ഇത് എല്ലാം നമ്മുടെ
സുനാമിക്ക് വന്നല്ലേ? ഇത് സുനാമിക്ക് വന്ന മരം കേട്ടോ.
സുനാമിക്ക് വന്നാൽ ഇവിടുന്ന് പൊരിഞ്ഞ
ആ ഇവിടുന്ന് വീണ മരം.
വീണ സുനാമി വീണ
ആ സുനാമി ഏറ്റവും കൂടുതൽ ബാധിച്ച് ഇവിടെയാണല്ലോ അല്ലേ? ആൻഡമാനിൽ Port Blair,
port Blair. അതിൽ കച്ചാൽ എന്ന് പറഞ്ഞ island ജാസ്തി.
കച്ചാർ. ആ
കച്ചാൽ പിന്നെ ഹഡ്ബേ, ഇവിടെയെല്ലാം കുറേ ഡെത്ത് ഉണ്ട്.
ആ
അവരാരും ഇറങ്ങുന്നില്ല കേട്ടോ. അപ്പൊ എനിക്കൊരാഗ്രഹം ഒന്നിവിടെ ഒന്ന് പോയി നോക്കാൻ. വെള്ളം മുതല വരുന്നുള്ളത് കൊണ്ട് ഒരു പേടി. ആരും ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാരുണ്ടെങ്കിലും അവരൊക്കെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുന്നത് മാത്രമേ ഉള്ളേ. പക്ഷെ വെള്ളം കണ്ടോ, എന്നാ ക്ലിയർ വെള്ളമാണ് കണ്ടോ.
ഇതുണ്ടോ, വെള്ളത്തിൽ കൂടെ പോകുന്ന ഓരോ കരിയില വരെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാം. ഇത് ഏകദേശം ഒരു അവിടെ വരെയൊക്കെ നടന്ന് പോകാൻ പറ്റും. പക്ഷെ മുതലയുള്ളത് കൊണ്ടാണ്, അത് സാധാ മുതലയല്ല, ഉപ്പുവെള്ളത്തിലുള്ള മുതലകളാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ പ്രായമുള്ള മുതലകളെല്ലാം ഈ കടലിൽ കൊണ്ട് കളഞ്ഞു. പക്ഷേ ഇത് അവിടെ വല്ലാണ്ട് കിടന്ന് പെറ്റ് പെരുകിയിട്ടാണ് ഇപ്പം ഇങ്ങോട്ടിങ്ങനെ വല്ലാതെ ഉപദ്രവകാരികളായിട്ട് വരുന്നത് കേട്ടോ. പക്ഷെ നമ്മൾ കാണത്തില്ല, ഇതുങ്ങൾ വരുന്നത് നമ്മൾ കാണത്തില്ല. പെട്ടെന്ന് നമ്മൾ അടുത്തെത്തി കഴിയുമ്പോഴായിരിക്കും കാണുക. ഇപ്പം ഇവിടെ എങ്ങോട്ട് ഒരു പാറയിൽ ഒരു കൊച്ചിനെ ഇരുത്തി ഇവർ ഫോട്ടോസ് എന്തോ എടുക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് ഇതുങ്ങൾ വരുന്ന കണ്ടപ്പോൾ തന്നെ ഇവിടെ അതിനൊക്കെ വേണ്ടിയുള്ള ആൾക്കാരും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ കണ്ടോ എന്ത് നല്ല വെള്ളമാണെന്നുണ്ടോ, നല്ല ക്ലിയർ വെള്ളമാണ്. ഇറങ്ങാണ്ട് ഇരിക്കാൻ പറ്റുന്നില്ലാത്തൊരവസ്ഥ, അത്രയും നല്ല ക്ലിയർ വെള്ളം. നല്ല പാറയാണ് കേട്ടോ ഇതൊക്കെ. ഇതുണ്ടോ, നമുക്കിങ്ങനെ എല്ലാം ക്ലിയറായിട്ട് കാണാം. ഞങ്ങൾ Andaman പോവാന്ന് പറഞ്ഞു. ഇപ്പോൾ കുറേ പേര് ഞങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൊക്കെ കമൻറ്റ് അടിച്ചൊരു കാര്യമാണ്, ഇപ്പം ഒന്നും അങ്ങോട്ട് പോവരുത്, അവിടുത്തെ വെള്ളമെല്ലാം കലങ്ങി കിടക്കുകയായിരിക്കും കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, ഇതാണോ കലങ്ങി കിടക്കുന്ന വെള്ളം. അങ്ങനെ ഒരു തീം ഇവിടെ ഇല്ല കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ അവിടെ ആ ഒരു ഭാഗം മൊത്തം നല്ല പച്ച കളറുള്ള വെള്ളമാണേ. പക്ഷെ അങ്ങോട്ട് നമുക്ക് പോകാൻ പറ്റില്ല. ഇതിപ്പോൾ ഇറങ്ങിയിട്ടുണ്ടെന്നാണുള്ളൂ. ഇതൊരു കറക്റ്റ് ഒരു സമയം കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് അവർ നിൽക്കുന്നതിൻ്റെ അടുത്ത് വരെ വെള്ളം തന്നെ കയറും കേട്ടോ. ഇതിപ്പോൾ ഇറങ്ങിയേക്കുന്ന വെള്ളമാണ്. അതിൻ്റെ ആണ് മെല്ലെ ഒരു കുഞ്ഞൊരു ഒഴുക്ക് പോലെ ഇങ്ങനെ വരുന്നുണ്ട്. അത് കറക്റ്റൊരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഏകദേശം അത് ആ കൊച്ചൊക്കെ കളിക്കുന്നതിന് മേളിൽ വരെ എത്തും കേട്ടോ. അധികം അങ്ങനെ ആൾക്കാരൊന്നും ഇങ്ങോട്ട് ഇറങ്ങുന്നില്ല ഇപ്പോൾ. പിന്നെ സുനാമിയുടേതായ കുറേ അവശിഷ്ടങ്ങളും കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് ഈ സൈഡ് ഭാഗത്തൊക്കെ കാണാം. അവരിയ്ക്കുന്ന ഈ മരങ്ങളൊക്കെ അതിൻ്റെയാണ് കേട്ടോ. പക്ഷെ ഒരു എന്താ പറയുക, മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആക്കാൻ നമുക്ക് ഇതേപോലത്തെ സ്ഥലത്തൊക്കെ ഒന്ന് വന്നിരുന്ന് കഴിഞ്ഞാൽ അടിപൊളിയാണ്. ഇത് കണ്ടോ, ഒരു കക്ക ഇരിക്കുന്നത് കണ്ടോ. ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ജീവനുള്ള കക്കയാണ് കേട്ടോ. ഞാൻ എടുത്ത അവിടെ തന്നെ പുള്ളി അങ്ങ് കുനിഞ്ഞങ്ങ് പോയി. അത്രയും ക്ലിയറാണ് ഓരോ കക്കയും സാധനങ്ങളും വരെ കാണുന്നത് കേട്ടോ. ഇത് പവിഴംപുറ്റിൻ്റെ ഒരു ഐറ്റമാണെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇവിടുത്തെ ഈ കല്ലുകളൊക്കെ ഒരുതരം പുറ്റ് പോലത്തെ കല്ലുകളാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു തരം ചീരയാണ് കേട്ടോ.
എന്താ ഇവിടുന്ന് ഞാനത് ഓൺ ചെയ്തിട്ട് ഇട്ടേക്കാം, റെക്കോർഡ് ചെയ്തോ.
വെള്ളത്തിൻ്റെ സൈഡിലൊക്കെ കിടക്കുന്ന നിൽക്കുന്ന കേട്ടോ. കഴിക്കാൻ പറ്റുന്നതാണ്, തോരൻ വെക്കാൻ ചാറ് വെക്കാൻ പറ്റുന്നൊരു ചാറ് ഒക്കെ വെക്കാൻ പറ്റുന്നത് വെള്ളത്തിൻ്റെയൊക്കെ സൈഡിലുള്ളത് കേട്ടോ. നമ്മൾ ആ 4 തേങ്ങ അങ്ങ് വാങ്ങിക്കുക കേട്ടോ. 20 രൂപയുള്ളൂ. ആദ്യം 30 രൂപ കൊണ്ട് പറഞ്ഞേ, അപ്പം നമ്മൾ പറഞ്ഞ് പറഞ്ഞ് 20 രൂപയാക്കി. പ്രിയ
അങ്ങനെ ഞങ്ങൾ വണ്ടൂർ ബീച്ചിൽ നിന്ന് പോവാട്ടോ. അടുത്ത എവിടെയായിട്ട് നമ്മൾ പോണേ?
കാർബൈൻസ്കോ.
കാർബഞ്ച് കോ. അതൊരു ബീച്ച് തന്നെയല്ലേ?
അതൊരു ബീച്ചോ? ആ ബീച്ച് കുറച്ച്
ബീച്ച് പോലത്തെ. ആ എന്തായാലും നമുക്ക് അവിടെ എത്തിയിട്ട് കറക്റ്റ് കാണിച്ചു തരാം കേട്ടോ. എന്താണ് ഇത് ഒരു പ്രാവശ്യം നമ്മൾ ബിരിയാണി മസാല മേടിച്ചപ്പോൾ ഇതേപോലത്തെ ഒരു ഇതല്ലേ കിട്ടിയത്.
ഇതല്ല, പക്ഷെ ഇത് കാണുമ്പോൾ ഒരു മുത്ത് പോലെ, പക്ഷെ ഇങ്ങനെ കുലുക്കുമ്പോൾ സൗണ്ട് ഒരു ചിപ്പിൻ്റെ ഒക്കെ ഒരു സൗണ്ട് കൊടുക്കുന്നു.
സൗണ്ട് ഉണ്ടല്ലേ? അങ്ങനത്തെ എന്തോ സാധനമാണ്.
അല്ല, പക്ഷെ ഇതിങ്ങനെ ഒടിക്കും.
പായലല്ലേ?
അല്ല, കക്ക പോലത്തെ എന്തോ ഐറ്റം തന്നെ.
നല്ല രസം.
സമൂസയുണ്ട്, ഉണ്ടംപൊരി അല്ല കേട്ടോ, അത് വേറെന്തോ സാധനം. സമൂസ ഉണ്ടംപൊരി ഉണ്ട്. അങ്ങനെ ആൻഡമാനിലെ ഒരു ചായ കുടിക്കാം നമുക്ക്. അപ്പോൾ ഞങ്ങൾ ഓരോ സമൂസ കേട്ടോ പറഞ്ഞേ. ആൻസി എങ്ങനെയുണ്ട്?
അല്ല അല്ല.
സാധാരണ ആൻസി സമൂസ കഴിക്കില്ലല്ലോ, ഇത് ഇഷ്ടപ്പെട്ടല്ലേ? അത് ഈ ഉള്ളിത്തെ മസാലേൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, അതാ അവിടെ ചേട്ടൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഇത് വേറെ ടൈപ്പ്, നമ്മുടെ നാട്ടിൽ നിന്നല്ല.
ആ അങ്ങനെ ഞങ്ങൾ ചായയും കുടിച്ചു കഴിഞ്ഞു. നല്ല സൂപ്പർ ചായ കേട്ടോ. ഇത് 10 രൂപയല്ലേ ചായക്ക് ഇവിടെ?
ആ,
10 രൂപ, 10 രൂപ ഉള്ളൂ കേട്ടോ ചായക്ക്. ഇത് കണ്ടോ, ഇവിടെ മസാല, അതായത് സമൂസ ഉണ്ടാക്കി വെച്ചേക്കുന്നു.
വ്ലോഗ്
അതേപോലെ അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന മസാല കേട്ടോ. ഈ ചേട്ടനാണ് മസാല ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ചായ കുടിയെല്ലാം കഴിഞ്ഞ് ഇറങ്ങി കേട്ടോ. അടിപൊളി ചായയായിരുന്നു. അതേപോലെ നമ്മുടെ ഉണ്ടംപൊരിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് പരിപ്പുവടയുണ്ട്, എല്ലാ സാധനമുണ്ട്. അതായത് Andaman എന്ന് പറഞ്ഞൊരു മിനി ഇന്ത്യയാണ് കേട്ടോ. അതായത് നമ്മുടെ കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെയുള്ള എല്ലാ ഭാഷയും ഇവിടെ ഉണ്ട്. പക്ഷേ കൂടുതലും ഇവിടെ ഹിന്ദിയാണ്. ഇവിടുത്തെ ലോക്കൽസ് ഹിന്ദി അല്ലേ പറയുന്നത്?
ആ, ഹിന്ദി
ഹിന്ദി കേട്ടോ ഇവിടുത്തെ ആൾക്കാർ പറയാ.
ഹിന്ദി, ബംഗാളി.
ബംഗാളി അങ്ങനത്തെ ഭാഷകളൊക്കെയാണ്. അതാണ് നമുക്ക് ആ സമൂസേൻ്റെ ഒരു ഷേപ്പ് കണ്ടില്ലേ, നമ്മളെ നോർത്ത് ഇന്ത്യയിലൊക്കെ പോയപ്പോൾ കഴിച്ച ആ ഒരു ഷേപ്പ്. പിന്നെ നമ്മുടെ പ്രോഗ്രാമിൽ ചെറിയൊരു മാറ്റമുണ്ട്. അതായത് നമ്മൾ ഇന്ന് നേരെ മാർക്കറ്റിലേക്കാട്ടോ പോകുന്നത്. കാരണം ലേശം ഇരുട്ടി. ഞങ്ങൾ ഉച്ചയ്ക്ക് നന്നായിട്ട് കിടന്ന് ഉറങ്ങിയ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഉറങ്ങി ഏറ്റപ്പോൾ ലേശം സമയം പോയാലോ. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ രാത്രിയാവും. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ അടുത്തൊരു ദിവസം കാണിക്കുന്നതായിരിക്കും.
മീൻ വാങ്ങാം.
നമുക്ക് മീൻ മേടിക്കാൻ പോയി ഇവിടുത്തെ മാർക്കറ്റൊക്കെ ഒന്ന് കാണും. ആൻഡമാനിലെ ഒരു മെയിൻ വ്യവസായം അതായത് കൃഷിയാണ് കേട്ടോ ഈ കവുങ്ങെന്ന് പറയുന്നത്. ഇവിടെ കവുങ്ങിന് കേട് അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. ഓരോ ക്ലൈമറ്റിൻ്റെ എയറിൻ്റെ ഒക്കെ ഒരു വ്യത്യാസമാണെന്ന് തോന്നുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഫുള്ള് കവുങ്ങും പോയി.
വലുപ്പം വലുപ്പം.
ആ ഇവിടെ നല്ല മുഴുപ്പുണ്ടല്ലേ അടയ്ക്കയ്ക്ക്?
ആ,
നല്ല വലിയ ഉണ്ടടക്കിയ.
ഉണ്ട അടയ്ക്കയാണ്, നല്ല മുഴുപ്പുള്ള സാധനം കേട്ടോ. മാർക്കറ്റ് ഏരിയ കേട്ടോ. അതായത് ഈവനിങ് ആണ്, അത് വൈകുന്നേരം ആകുമ്പോഴാണ് ഇവിടെ മാർക്കറ്റ് എല്ലാം ഓപ്പൺ ആവും.
ഈവനിങ് മാർക്കറ്റ്.
തിരക്കാണ്. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയതിനേക്കാളും തിരക്കായല്ലേ ഇപ്പോൾ. പച്ചക്കറി കടകൾ എല്ലാം ഇവിടെ. പച്ചക്കറികൾക്ക് പൊതുവേ ഒരു ലേശം നമ്മുടെ നാട്ടിലത്തെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇച്ചിരി വില കൂടുതലാട്ടോ.
ശരിയല്ല, അല്ല
നല്ല രീതിയിൽ കൂടുതലല്ലേ ഇവിടെ. ഇപ്പൊ കൃഷി പച്ചക്കറികൾ കൂടുതൽ ചെയ്യുന്നുണ്ടോ? കൂടുതലും വരുന്നതായിരിക്കും അല്ലേ പുറത്തുനിന്ന്?
ഇല്ല, ഇവിടെ ചെയ്യുന്നുണ്ട്. നീല island, ഹാവ്ലോക്ക്.
നീല island, ആ ഹാവ്ലോക്കിലൊക്കെ. ഇതൊക്കെ നമ്മൾ പോകാൻ ഇരിക്കുന്ന ഐലൻഡും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇതിലേക്ക് കയറുകയാണ് കേട്ടോ. തിരക്കാണ്, ബൈക്കുകൾ.
എല്ലാവിധ സാധനവും മേടിക്കാൻ കിട്ടും, വിലയിൽ മാത്രം. ഇവിടെ പച്ചമീൻ വില കുറവല്ലേ നമ്മുടെ നാട്ടിലെ വെച്ച് നോക്കുമ്പോൾ. നല്ല ഫ്രഷ് മീനും കിട്ടും, ഫ്രഷ് മീനും കിട്ടും കേട്ടോ.
ഭയങ്കര പ്രശ്നം. അയലക്ക് 40 റുപ്യ, 50 റുപ്യ.
40-50 രൂപയാണ് നമ്മുടെ നാടൻ അയലയ്ക്ക്. നമ്മുടെ നാട്ടിലിപ്പോഴും 200 160 ആ ഒരു റേഞ്ചിലാണ് ഇപ്പോഴും. ഇവിടെ കോഴിക്ക് എന്ത് വിലയുണ്ട്?
ഇത് കംപ്ലീറ്റ് ചേഞ്ച് ചെയ്യുന്നില്ല മാർക്കറ്റ്.
ആ, കോഴിക്ക് എന്ത് വിലയുണ്ട് ഇവിടെ?
കോഴിക്ക് കിലോന് 190.
190. ആ, കോഴി വലിയൊരു മാറ്റമില്ല. ഇത് കണ്ടോ, ഇതിനുള്ളിലേക്ക് ഫുള്ള് പച്ചക്കറി കേട്ടോ.
അങ്ങനെ നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ.
ചെടി വാഴപ്പിണ്ടി ഇരിക്കുന്നു.
ഫുള്ള് ഇത് കണ്ടോ, വാഴപ്പിണ്ടി കേട്ടോ. വാഴത്തണ്ട്. ഓക്കെ, വാഴത്തണ്ട്. നമ്മൾ വാഴപ്പിണ്ടി എന്ന് പറയും, അവർ വാഴത്തണ്ട് എന്ന് പറയും.
ആ, പിണ്ടിയല്ല അത്.
പിണ്ടി അല്ലാന്ന്.
അല്ല, അങ്ങനെയല്ലടി, ശരിക്കും പിണ്ടി എന്നല്ല പറയാ, വാഴത്തണ്ടെന്ന് പറയാ.
ആണോ?
ഇതൊക്കെ കുഞ്ഞു ഓറഞ്ച്,
കുഞ്ഞു ഓറഞ്ച്. ഓ അത് ശരി, കുഞ്ഞു ഓറഞ്ച് കേട്ടോ.
കുഞ്ഞു ഓറഞ്ച്.
ഉള്ളത് നമ്മുടെ പാവയ്ക്കൊക്കെ കണ്ടോ, ഫുള്ള് പച്ചക്കറികളൊക്കെ ഉണ്ട് അല്ലേ.
പാവയ്ക്ക. ഇത് കണ്ടോ തേങ്ങ, അത് മുളച്ച തേങ്ങ.
തേങ്ങ, മുളച്ച തേങ്ങ കൊള്ളാം.
പച്ചക്കറികളൊക്കെ എല്ലാവിധ സാധനവും ഉണ്ടെന്നേ, ഇത് എവിടെ ചെന്നാലും ഉണ്ടല്ലോ.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് കണ്ടോ, അമ്പ കൂന്തളന്റെ വലുതൊക്കെ.
ഇത് എന്നെ വലുതാന്ന് നോക്കി, ഇത്രയുണ്ട്.
ഇത് വലിയ വലിയ മീനുകളൊക്കെ ഇരിക്കുന്നുണ്ടോ. വാവ്,
ഓയ്
ഇത് കണ്ടോ, ഇത് നമ്മുടെ മറ്റേ കിളിമീൻ്റെ വലുതാണോ? കിളിമീൻ്റെ വലുതാണോ?
നേരെ
സിൽക്കിയാണോ അത്?
സിൽക്കിയാ?
സിൽക്കി മീനാണോ ഈ കാണുന്നത്? ഇത്
അത് ഇല്ല, എനിക്ക് ഇതിൻ്റെ ഹിന്ദിയിലുള്ള പേര് അറിയില്ല.
ആ, ഇവിടെയൊക്കെ ഫുള്ള് ചേട്ടനൊക്കെ ഹിന്ദി ആട്ടോ അറിയാ.
ഹിന്ദി. ആ,
ഇത് കണ്ടോ, ഫുള്ള് ഇവിടെ ഫുള്ള് മീൻ മാർക്കറ്റ് ആട്ടോ. കൊള്ളാം. ഇത് ഞണ്ട് കണ്ടോ, കുഞ്ഞു ഞണ്ട്. ഇത് മത്തിയാന്ന് തോന്നുന്നു, കുഞ്ഞു മത്തി.
മത്തിക്കുണ്ട്, മത്തിക്ക്
ആ അതിനെ പുള്ളിക്കാരി എന്നോട് വേറെന്താ പേരാണ് പറഞ്ഞേ. ഞാൻ എത്ര രൂപയാ?
ആണോ? 60 രൂപയ്ക്ക് കിട്ടും മത്തി ഇവിടെ.
അമ്പടാ, നമ്മുടെ നാട്ടിലെ രാജാവാണ് ഇതൊക്കെ.
200 മത് കറോ. 200 नहीं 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 नहीं,
ഇത് കണ്ടോ, നമ്മൾ അയല വാങ്ങിട്ടോ, 60 രൂപ.
അതിലെ 190
നല്ല പച്ചരി അയില എന്നൊക്കെ പറയില്ലേ?
അതിനോ ആ മീനിന് എത്രയാ?
200 റുപ്യ.
അതിന് 200 രൂപ കേട്ടോ. വലിയൊരു മീനാട്ടോ. ഇത് നമ്മുടെ പാര എന്നൊക്കെ പറഞ്ഞ മീനാണേ. അയലേൻ്റെ ഒക്കെ പക്ഷെ മുഴുപ്പുണ്ടോ, നല്ല വലിയ അയല കേട്ടോ. 60 രൂപയ്ക്ക് ഇത് ലാഭമാണ്, നമ്മുടെ നാട്ടില് നഷ്ടം.
60 രൂപയ്ക്ക് കാണാൻ കിട്ടില്ല ഇപ്പൊ.
ഇത് കണ്ടോ, എല്ലാ തരം മീനുകളൊക്കെ ഉണ്ടോ.
ഇത് കണ്ടോ ഇവിടത്തെ, ഇത് കണ്ടോ, ഇത് കൂന്തളല്ലേ?
ആ കൂന്തള്, വലിയ കൂന്തള.
മുഴുപ്പ് കണ്ടോ?
വാവ്, ഇതെന്താ സ്രാവാ?
ഇത് സ്രാവല്ല, മറ്റേ തിണ്ട ചൂതാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഏതോ മീനാ.
ഇത് നമ്മള് കറി വെക്കുന്ന. ആ ആ ഇത് കണ്ടോ, ഇതിന്റെയൊക്കെ മുഴുപ്പുണ്ടോ, സിൽക്കിൻ്റെ ഒക്കെ മുഴുത്ത മീൻ.
അയിലയാണ്, സിൽക്കീൻ്റെ അല്ലേ?
അവരെടുത്ത് എറിയുന്ന വെള്ളം ഇതിലെ ഈച്ച വരാതിരിക്കാനാന്ന് തോന്നുന്നു അല്ലേ.
ഈച്ച വരാതിരിക്കാൻ.
ഇത് കണ്ടോ, ഇത് വലിയൊരു മാർക്കറ്റാ കേട്ടോ.
നല്ല ഫ്രഷ് മീനാണേ.
കാരണം ഇഷ്ടംമാതിരി ഇതുണ്ട്.
എന്തൊക്കെയുണ്ട് ഇവിടെ.
അയലയാണ് കൂടുതലല്ലേ?
അയലയും കിളിമീനും ഉണ്ട്. ഇതുണ്ടോ ഇതിന്റെയൊക്കെ മുഴുപ്പുണ്ടോ? എന്നാ വലുതാന്നുണ്ടോ?
ഇതൊക്കെ കൈ ഇങ്ങനെ വെച്ചാൽ ഇത്ര മുഴുപ്പുണ്ട്.
ഇത് പിന്നെ നീരാളിയാണോ? ഇത് നീരാളീന്റെ മറ്റേ സംഭവം കൂന്തളാണെന്ന് തോന്നുന്നു.
നീരാളിയാണോ? കൂന്തളല്ലേ ഇത്? എനിക്കറിയത്തില്ല കേട്ടോ.
അത് കൂന്തളാണ്, പക്ഷെ നീരാളീന്റെ കാലതിന്. ഇവിടെ വരെ മീൻ മാർക്കറ്റുള്ളൂ. ഇവിടെ നിന്ന് അങ്ങോട്ട് മീൻ മാർക്കറ്റല്ല, അല്ല അല്ല മീൻ മാർക്കറ്റുള്ളൂ.
അത് മീനല്ല, ഇവിടം വരെ മീനുള്ളൂ. അങ്ങനെ മീൻ മേടിക്കൽ കഴിഞ്ഞു കേട്ടോ. അതായത് 60 രൂപയ്ക്ക് നല്ല ഫ്രഷ് അയല 1 കിലോ. അത് മറ്റേ സാധനം 200 രൂപ കേട്ടോ. അത് അത്യാവശ്യം 1-2 കിലോ ഉണ്ട്. അത് എന്ത് മീനാന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. ചേട്ടയ്ക്കും അതിൻ്റെ ഹിന്ദിയിലുള്ള പേര് അറിയുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് മാർക്കറ്റിൽ നിന്ന് പോവാം.
അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇവിടെ അടപ്രഥമൻ പായസമൊക്കെ റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. ആളകത്തോട്ട് പോയേ. ഇതുണ്ടോ, ഇപ്പം മലയാളി സ്റ്റൈലൊക്കെ ആയി. ചേട്ടൻ്റെ കൂടെ കൂടിയിട്ടാന്ന് തോന്നുന്നു അല്ലേ?
അപ്പം ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. ഇന്നത്തെ പര്യടനമെല്ലാം ഞങ്ങൾ നിർത്തി. കുളിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ ഫുഡ്? നാൻസി?
പൊറോട്ട,
പൊറോട്ടയും ചിക്കൻ കറി ചോറും ഉണ്ട്.
ചോറ്.
നമ്മുടെ കേരള പൊറോട്ട അല്ലേ? ഈ പൊറോട്ടയ്ക്ക് ഇവിടെ എത്ര രൂപ വരുന്നത് ഒന്നിന്?
20, 15.
15 രൂപ അല്ലേ? എങ്ങനെയുണ്ട് നാൻസി നമ്മുടെ നാട്ടിലെ പൊറോട്ട ഇതും തമ്മിൽ?
അത് നമ്മളിങ്ങനെ പുറത്ത് പോകുമ്പോൾ നമ്മുടെ ഫുഡ് നമ്മൾ കഴിക്കാറില്ലല്ലോ.
കഴിക്കാറില്ല.
ഞാൻ എന്ത് തന്നെ ഫുഡ് കഴിച്ചു എനിക്ക് തന്നെ ഭ്രാന്താവാറുണ്ട് ചില ദിവസങ്ങൾ. ഇത് ഇവിടുത്തെ ആ ചേച്ചി വെക്കുന്ന നല്ല ടേസ്റ്റാ,
അപ്പം എന്തായാലും ഇതാ ഇവിടുത്തെ രീതിയിലുണ്ടാക്കിയ കറി കേട്ടോ. പക്ഷെ കറി അടിപൊളി കറിയാണ്, സൂപ്പർ കറിയാണ്.
നല്ല ടേസ്റ്റ്.
അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഫുഡ് കഴിക്കലെല്ലാം കഴിഞ്ഞു. നമ്മുടെ ചിക്കൻ കറി, അതെ നമ്മുടെ നാട്ടിലെ പൊറോട്ടേൻ്റെ സെയിം ടേസ്റ്റ് തന്നെ കേട്ടോ.
നല്ല ചോറും നല്ല ചിക്കൻ കറിയും നല്ല പൊറോട്ട.
അപ്പോൾ ഞങ്ങൾ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വരും ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ആൻഡമാൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.
Andaman വിശേഷം.
അതുമാത്രമല്ല ഞങ്ങളിവിടെ 16-ാം തീയതി വരെയുണ്ട്. 16-ാം തീയതിയാണ് നമുക്ക് റിട്ടേൺ വരുന്നത്. ഇവിടുന്ന് എയർപോർട്ടിലേക്ക് ജസ്റ്റ് 3 കിലോമീറ്റർ 4 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അത്ര അടുത്താണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ ഹാവലോക്ക് പോകുന്നുണ്ട്, നീൽ island പോകുന്നുണ്ട്, അങ്ങനെ ഒരുപാട് യാത്രയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുതിയ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ പുതിയ വീഡിയോയിൽ വരുന്നോടം വരെ.